കരിയറിൽ തുടക്കം കുറിച്ച കാലത്താണ് നടൻ ഇന്ദ്രജിത്തുമായി പൂർണിമ വിവാഹിതയാകുന്നത്. രണ്ടുപേരുടെയും മാതാപിതാക്കളുടെ പിന്തുണയോടെയാണ് വിവാഹം നടന്നതെന്ന് പൂർണിമ പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് നടിയുടെ പ്രതികരണം. താൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നുവെന്നും ഒരു വർഷമേ ആയുള്ളൂ, ഉടനെ കല്യാണം വേണോ എന്ന ചോദ്യം മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ തന്നോട് ചോദിക്കാമായിരുന്നുവെന്നും പക്ഷെ അവരത് ചോദിച്ചില്ല എന്നും പൂർണിമ പറയുന്നു. എന്തുകൊണ്ട് നിങ്ങൾ വിവാഹത്തിന് എതിർത്തില്ലെന്ന് താൻ ഇന്ദ്രജിത്തിന്റെ അമ്മ മല്ലിക സുകുമാരനോട് ചോദിക്കാറുണ്ടെന്നും എതിർത്താൽ നിങ്ങൾ സമ്മതിച്ചു തരുമായിരുന്നല്ലേ എന്നാണ് അമ്മ അതിന് നൽകിയ മറുപടിയെന്നും പ്രണയത്തിലായപ്പോൾ തങ്ങൾ കത്തെഴുതുമായിരുന്നുവെന്നും ഫോൺ കോൾ അന്ന് വളരെ ചെലവേറിയതായിരുന്നുവെന്നും പൂർണിമ ഓർത്തു. താൻ ഇന്ദ്രൻ എത്ര സ്വാതന്ത്ര്യം കൊടുക്കുന്നു, ഇന്ദ്രൻ തനിക്കെത്ര സ്വാതന്ത്ര്യം തരുന്നു എന്നത് ചിന്തയിൽ പോലുമില്ലാത്ത കാര്യമാണെന്നും അവനവന്റെ ജീവിതമാണ്, തങ്ങൾ ആരാണ് പരസ്പരം ഫ്രീഡം നൽകാനെന്നും കുടുംബം സപ്പോർട്ടീവ് ആണെങ്കിൽ അവിടെ എല്ലാവരും വളരുമെന്നും അത് ഗീവ് ആൻഡ് ടേക്ക് ആണ്, അവനവന്റെ ചോയ്സ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്നും അതാണ് ഏറ്റവും വലിയ കാര്യമെന്നും പൂർണിമ പറയുന്നുണ്ട്. അതേസമയം താൻ തന്റെ ജീവിതം ജീവിക്കുകയാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ള കാര്യം മാറ്റിവെച്ചാൽ ചിലപ്പോൾ തന്നെ ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരും. അതെല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണെന്നും അവിടെയാണ് സപ്പോർട്ട് സിസ്റ്റം ആവശ്യമായി വരുന്നതെന്നും വിവാഹം എന്നത് ദീർഘകാലത്തെ അടിസ്ഥാനമാക്കിയുള്ള സങ്കല്പമാണ്, വ്യക്തിപരമായ വളർച്ച അടിസ്ഥാനമാക്കിയുള്ളതല്ലെന്നും Poornima Indrajith അഭിപ്രായപ്പെട്ടു. തന്റെ ഭർത്തൃമാതാവിനെ കുറിച്ചും പൂർണിമ സംസാരിച്ചു. ഇന്ദ്രന്റെ അമ്മയെ കാണാൻ തുടങ്ങിയ കാലത്താണ് താൻ വർക്ക് ചെയ്തത്. അപ്പോൾ തൊട്ട് അമ്മയ്ക്ക് ജീവിതത്തോടുള്ള അപ്രോച്ച് വ്യത്യസ്തമാണെന്നും എന്തിനേയും തരണം ചെയ്യാനുള്ള ശക്തിയാണ് താൻ ഇന്ദ്രജിത്തിന്റെ അമ്മയിൽ നിന്നും പഠിച്ചതെന്നും വ്യക്തികളെന്ന നിലയിൽ നമുക്ക് നമ്മുടേതായ ഒരു എനർജിയുണ്ട്, അമ്മയുടെ ശക്തിയാണത്, പ്രതിസന്ധി ഘട്ടത്തെ അമ്മ എങ്ങനെ അതിജീവിച്ചുവെന്ന് താൻ ആലോചിക്കാറുണ്ടെന്നും പൂർണിമ പറയുന്നുണ്ട്. ജോലി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എംപവർമെന്റ് വരുമായിരിക്കും, ഇമോഷണൽ എംപവർമെന്റ് വരണമെന്നില്ലെന്നും ഇന്ദ്രന്റെ അമ്മയും കല്യാണം കഴിഞ്ഞ ശേഷം അഭിനയിച്ചിരുന്നില്ല, പക്ഷെ അമ്മയ്ക്കുണ്ടായിരുന്ന ഇമോഷണൽ എംപവർമെന്റ് താൻ വളരെയധികം ഉറ്റുനോക്കുന്ന കാര്യമാണെന്നും Poornima Indrajith വ്യക്തമാക്കി. അതേസമയം മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരജോഡികളാണ് ഇന്ദ്രജിത്തും പൂർണിമയും. സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ലെങ്കിലും സിനിമ തന്നെയാണ് ഇരുവരെയും ഒരുമിപ്പിച്ചത്. മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഇരുവരുടെ വിവാഹം നടന്നത്. വിവാഹത്തിന് മൂന്ന് വർഷം മുമ്പേ ഇന്ദ്രജിത്തിന് പൂർണിമയെ അറിയാമായിരുന്നു. തുടക്കത്തിലെ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, എന്തും തുറന്നു പറയാൻ പറ്റുന്ന തരത്തിലുള്ള ബന്ധമാണ്. വിവാഹത്തിന് മുൻപേ തന്നെ തനിക്ക് പൂർണിമയെ അറിയാമായിരുന്നുവെന്നാണ് മുൻപൊരിക്കലൊരു അഭിമുഖത്തിൽ ഇന്ദ്രജിത്ത് പറഞ്ഞത്. പ്രാർത്ഥന, നക്ഷത്ര എന്നീ രണ്ട് പെൺകുട്ടികളാണ് ഇരുവർക്കുമുള്ളത്. വിവാഹശേഷം സിനിമയിൽ സജീവമായിരുന്നില്ലെങ്കിലും കോസ്റ്റ്യൂം ഡിസൈനറായി പൂർണിമ തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. ടെലിവിഷൻ രംഗത്തും താരം കഴിവ് തെളിയിച്ചിരുന്നു. അതേസമയം കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇന്ന് Poornima ഇന്ദ്രജിത്ത്. താരപത്നി എന്നതിനപ്പുറം ഫാഷൻ ഡിസൈനർ, നടി തുടങ്ങിയ നിലകളിലെല്ലാം പൂർണിമ ഇന്ന് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. വിവാഹശേഷം അഭിനയ രംഗത്തേക്ക് നിന്ന് മാറി നിന്ന പൂർണിമ വർഷങ്ങൾക്കിപ്പുറം അഭിനയ രംഗത്ത് വീണ്ടും സജീവമാവുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.